ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. ചോദ്യം: ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ മഅ്മൂമുകൾ, ഇമാമിനെ പിന്തുടർന്ന് നമസ്കരിക്കുന്ന ആളുകൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ്. പറയേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ സ്വഹീഹുൽ ബുഖാരിയിലെ 722, 733 വചനങ്ങൾ വളരെ സഹിഹായിട്ടുള്ള ഹദീസുകളാണ്. അതിൽ പറയുന്നത് ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കൂ. ഫൈദാ റകഅ ഫർകഉ, ഇമാം റുകൂഇലേക്ക് പോയാൽ നിങ്ങൾ റുകൂഇലേക്ക് പോകുക. വൈദാ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ, ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു, അള്ളാഹിൻ്റെ റസൂൽ പറയാ നിങ്ങൾ പറയുവിൻ. എപ്പോൾ ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുവിൻ. എന്താ പറയേണ്ടത്? റബ്ബനാ ലക്കൽ ഹംദ്. അതായത് പിന്നിൽ നിൽക്കുന്ന ആളുകൾ അവരും സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണമെന്നല്ല, മറിച്ച് റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയണമെന്നാ. റുക്കുവിൻ്റെയും സുജൂദിൻ്റെയും ഒക്കെ അവസരങ്ങളിൽ വൈദാ സജദ ഫസ്ജുദു വൈദാ റകഅ ഫർകഉ, അതായത് ഇമാമ സുജൂദിലേക്ക് പോയാൽ നിങ്ങളും സുജൂദ് ചെയ്യുക, റുക്കുവിലേക്ക് പോയാൽ നിങ്ങളും റുക്കു ചെയ്യുക. പക്ഷേ അങ്ങനെ പറഞ്ഞ റസൂൽ എന്ത് ചെയ്തു? ഇഅ്തിദാലിനെ സംബന്ധിച്ച് എന്താ പറയുന്നത്? സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയൂ എന്നാണ്. ഇത് തന്നെയാണ് സഹീഹുൽ ബുഖാരിയിലെ 733-ാമത്തെ വചനത്തിലും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ഇമാമ മാത്രമാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടത്. കൂടെ തുടർന്ന് നമസ്കരിക്കുന്ന മഅ്മൂമീങ്ങൾ എന്താ പറയേണ്ടത്? റബ്ബനാ ലക്കൽ ഹംദ്. അത് ഒരുപാട് രൂപത്തിൽ വന്നിട്ടുണ്ട്. റബ്ബനാ ലക്കൽ ഹംദ് എന്നുണ്ട്, അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്നുണ്ട്, റബ്ബനാ വലക്കൽ ഹംദ് ഉണ്ട്, അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ്, അങ്ങനെ വിവിധ രൂപത്തിൽ അത് വന്നിട്ടുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്നാൽ മുൻഫരിദായി നമസ്കരിക്കുമ്പോൾ, ഒറ്റക്ക് നമസ്കരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ കൂടെ നമസ്കരിക്കാൻ ആളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. എന്നിട്ട് അദ്ദേഹം തന്നെ എന്ത് ചെയ്യണം? റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയണം. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ ചുരുക്കത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് നമസ്കാരത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്.
ചില ആളുകൾ ചില മദ്ഹബിലൊക്കെ പിന്നെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ അങ്ങനെ സുജൂദിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ട്. ഒന്ന് അല്പം നിന്നിട്ട് ഉടനെ സുജൂദിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ട്. അതൊന്നും ശരിയല്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് ഇമാമ് പറഞ്ഞാൽ തുടർന്ന് നമസ്കരിക്കുന്ന ആളുകൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയണം. ഒറ്റയ്ക്ക് നമസ്കരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഇത് രണ്ടും പറയണം. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.